ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്നോട് പറ ഐ ലവ് you. കാരണം എന്താണെന്നല്ലേ, കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ രണ്ട് ബിഗ് ബോസിലെ താരജോഡികളായ അർജുനും ശ്രീതുവാണ്. അവർ സ്റ്റാർ സിംഗറിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് അവരൊരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യിപ്പിച്ചതാണ്. വേറൊന്നുമല്ല, അർജുനോട് ശ്രീതുവായിട്ടുള്ള ആ ഒരു കോമ്പോ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ഒരു ഇതിലേക്ക് നമ്മുടെ ഏഷ്യാനെറ്റ് കയറി കിടന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ അത് നന്നായിട്ടറിയാം. റേറ്റിങ്ങിൽ എങ്ങനെ ഇത് ചെയ്യും. എന്നോട് പറ ഐ ലവ് you. പിന്നെ കെട്ടിപ്പിടിച്ചാലും നമ്മ ലാലേട്ടൻ്റെ ആ ഒരു സിനിമയില്ലേ, നമ്മുടെ വന്ദനത്ത്, ആ ഒരു സെയിം ഇതാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ശ്രീതു അർജുനും വെളിയിറങ്ങിയ ശേഷം അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും എന്നവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. വീണ്ടും ചിക്കി ചകഞ്ഞ് അത് ഏഷ്യാനെറ്റുകാർ വീണ്ടും മുതലാക്കി ഇങ്ങനെ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. എന്നോട് പറ ഐ ലവ് you എന്ന് കെട്ടിപ്പറി പിടിച്ച് പറ ഐ ലവ് you എന്നൊക്കെ പറയിപ്പിക്കുന്നുണ്ട് ഇവരെ കൊണ്ട്. അത് നമുക്ക് തന്നെ കാണുമ്പോൾ അറിയാം ഇവരെ കൊണ്ട് ഇവർ ചെയ്യിപ്പിക്കുന്നതാണ്, അല്ല അവരുടെ ഇഷ്ടത്തോടുകൂടി അവർ ചെയ്യുന്നതല്ല. അവരുടെ കോമ്പോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവർ മാക്സിമം യൂസ് ചെയ്യണമല്ലോ. എന്തായാലും ഇപ്പൊ കുറേ നാളായിട്ട് ഏഷ്യാനെറ്റുകാർക്ക് കണ്ടന്റൊന്നുമില്ല, ബിഗ് ബോസ് തീർന്നു. അപ്പോൾ പിന്നെ ആകെയുള്ളത് കുറച്ച് സീരിയലും പിന്നെ ഇങ്ങനെയുള്ള വല്ലപ്പോഴും കിട്ടുന്നത് വല്ല ഇറച്ചി കഷ്ണങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പ്രൊമോ കണ്ടപ്പോൾ ഞാനിത് ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആ പ്രൊമോ അറിയാൻ പറ്റും അവർ അഭിനയിക്കുന്നതെന്നും ഒക്കെ നമുക്കറിയാൻ പറ്റും. ഇവരെ വിറ്റ് ഏഷ്യാനെറ്റുകാർക്ക് ഒരു കണ്ടന്റ് എങ്ങനെയാണ് അത് വിറ്റ് കാശുണ്ടാക്കണമെന്ന് പണ്ട് ഗബ്ബർ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റുകാർക്ക് നന്നായിട്ട് അറിയാം. അതാരും നമ്മളാരും അവരെ പഠിപ്പിക്കേണ്ട ആവശ്യവും ഇല്ല. അവർക്കത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവരും പൈസ കൊടുത്തല്ലേ ഇവരെ കൊണ്ടുവരുന്നത്. അപ്പം അത് മുതലാക്കണമല്ലോ ഇവർക്ക്. ഇപ്പം കുറച്ച് കണ്ടന്റ് ക്ഷാമൊക്കെ ആയിട്ട് ഏഷ്യാനെറ്റ് ഇരിക്കുകയാണ്. അപ്പം ഓക്കെ, നിങ്ങളെല്ലാവരും വീഡിയോ ഇതൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുക. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.